സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നുമോനെ.
ഇമാതിരി ഒരു സംഭവം ഇവിടെ നടന്നിട്ട് അത് കാട്ടാക്കടക്കാരനെന്നുള്ള നിലയിൽ അത് നിങ്ങളെ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു വളരെ ഒരു നഷ്ടമാണ്. printing മേഖലയിലെ ഏറ്റവും പുതിയ യന്ത്ര സാമഗ്രികൾ കൊണ്ട് തുടങ്ങിയ ഒരു printing hub ഹന്ന റോസ്, അതിൻ്റെ ഉദ്ഘാടന വേളയിലാണ് ഞാനിപ്പോൾ. അപ്പോൾ അതെന്താണ് എന്താണ് സംഭവം എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിയണം. വീഡിയോ മുഴുവനായിട്ട് കാണുക, ഒരു ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഇരുപത്തി ആറാം തീയതി അങ്ങനെ കേരളത്തിലെ നമ്മുടെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന printing hub ഹന്ന റോസ് എന്ന് പറയുന്ന printing ഹബിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് സംഭവം ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരുപാട് സംഭവമുണ്ട്. ഇത് നേരത്തെ കണ്ട് പരിചയപ്പെട്ടവർക്കൊക്കെ സ്ഥിരമായിട്ട് അറിയായിരിക്കും. നമ്മുടെ കാട്ടാക്കടയിൽ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന റോസ് പ്രസ്സിൻ്റെ സഹോദര സ്ഥാപനമാണ് നമ്മുടെ അവിടെയുള്ള നിതിൻ ചേട്ടൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പുള്ളി തുടങ്ങിയ പുതിയൊരു സംരംഭമാണ് ഹന്ന റോസ്. നേരത്തെ ഉള്ളത് rosepress എന്നുള്ള നിലയിൽ പ്രശസ്തമായിരുന്നു. അപ്പോൾ അവർ തന്നെ ഇവിടെ ഒരു flex printing സംഭവമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് തൂങ്ങാമ്പാറ, ഊന്നാമ്പാറയിൽ. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് തന്നെ നമ്മുടെ കിള്ളി തൂങ്ങ തൂങ്ങാമ്പാറയിൽ നിന്ന് കിള്ളിയിലോട്ട് പോകുന്ന വഴി മുരളയ ഡയറി ഫാമിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഹന്ന റോസ് എന്നും പറഞ്ഞുകൊണ്ട് പുതിയൊരു printing hub തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പണ്ട് നമ്മൾ പ്രിന്റിങ്ങിനൊക്കെ വേണ്ടി തിരുവനന്തപുരത്തോട്ടോ അങ്ങ് ശിവകാശിയിലോട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇനി ഓരോടോ ഓടി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ എല്ലാവരും വണ്ടിയും പിടിച്ചെങ്കിൽ തൂങ്ങാമ്പാറ വന്നാൽ മതി. നമ്മുടെ സ്വന്തം കാട്ടാക്കടയിലെ തൂങ്ങാമ്പാറയിലോട്ട് വന്നാൽ മതി. ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു. വളരെ ഭംഗിയായിട്ട് തന്നെ തീർന്നു. രാഷ്ട്രീയ പ്രവർത്തകരും വ്യാവസായിക പ്രമുഖരും ബിസിനസ് നടത്തുന്നവരും കൂട്ടുകാരും നാട്ടുകാരും എല്ലാവരും കൂടെയൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ അവിടെ ആ ഒരു ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇവിടെ എല്ലാം ചെയ്ത് കൊടുക്കും എന്നുള്ളതിൻ്റെ ഒരു ഡിസ്പ്ലേ ആയിരിക്കും ചെയ്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് വിശദമായിട്ട് എന്തായാലും ഒരു വലിയൊരു വീഡിയോ നമുക്ക് ഈ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് സൗകര്യം പോലെ ഒരു ദിവസം ഇവിടെ എന്തൊക്കെയാണുള്ളതെന്ന് നമുക്ക് ചോദിച്ചറിഞ്ഞ് അതിൻ്റെ ഒരു വീഡിയോയും കൂടെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ താഴത്തെ ഫ്ലോറിലൊക്കെ ഓഫീസ് കാര്യങ്ങളും ഡിസൈനിങ്ങിൻ്റെ സ്ഥലമൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ നിലയിലാണ്, ഒരു രണ്ട് നില ബിൽഡിംഗാണ്. അതിൻ്റെ രണ്ടാമത്തെ നിലയിൽ കുറേ മെഷീൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മെഷീൻസിന് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു printing ഹബ്ബാണ് നമ്മുടെ ഹന്ന റോസ് എന്ന് പറയുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയും. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പുതിയ പുതിയ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെഷീൻസാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. എനിക്ക് ഈ മെഷീൻ കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും മനസ്സിലായിട്ടില്ല എങ്കിലും ഇതിനെപ്പറ്റി അറിയാമെന്നുള്ളവർക്ക് ഇതെന്താണെന്നൊക്കെ മനസ്സിലായി കാണും. യു വി ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന മെഷീൻ, അങ്ങനെ എന്തൊക്കെ കുറേ സംഭവമുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് printing ഉള്ള മെഷീൻ, അങ്ങനെയൊക്കെ കുറേ ഐറ്റങ്ങളുണ്ട്. ഇത് ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്കൊരു ഒന്നും അറിഞ്ഞൂടാ, അതാണ് സത്യം. പിന്നീട് ഒരു ദിവസം നമ്മൾ നമ്മുടെ അണ്ണോട് ചോദിച്ചിട്ട് നമ്മൾ വിശദമായിട്ട് ഓരോ മെഷീൻ എന്താണ് എന്തൊക്കെയാണ് ഐറ്റങ്ങൾ ഇവിടെ ചെയ്യുന്നത് എന്ന് വിശദമായിട്ട് തന്നെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അങ്ങനെ ആവശ്യം അങ്ങനെ ചെയ്യണമെന്നുള്ളവർ തീർച്ചയായിട്ടും ഒരു ചെറിയൊരു കമൻറ്റും കൂടെ ഇട്ടിട്ട് പോയാൽ നമുക്കൊരു ഉപകാരമായിരിക്കും.
ഇവിടെ വരുന്ന ഓരോരുത്തർക്കും ഇതെന്താണ് മെഷീൻ എന്നൊക്കെ ഇവിടെയുള്ള സ്റ്റാഫുകളും അതിൻ്റെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരും വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മറ്റ് പ്രസ്സുകൾ നടത്തുന്ന അനേകം പേര് വന്ന് കണ്ട് ഇതൊരു ഇൻസ്പിറേഷനൊക്കെ ആക്കി പോകുന്നുമുണ്ട്. അങ്ങനെയുള്ള കുറേ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുമുണ്ട്. അപ്പോൾ പുതിയൊരു മെഷീൻ്റെ സ്വിച്ച് ഓൺ കർമ്മവും ഇവിടെ നടക്കുകയാണ്.
ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടു കൂടി നമ്മളുടെ റോസ് പ്രസിന്റെ ഡിജിറ്റൽ മിഷൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരും അനുവാദം വേണം. അത് ദൈവികമായ ഒരു കാര്യമാണ് ചെയ്യുന്നത്. അതിൻ്റെ നേരത്തെ പ്രാർത്ഥിച്ച പോലെ എല്ലാവരും പ്രാർത്ഥിക്കുക. നല്ലൊരു കാര്യമാണ്, നല്ല രീതിയിൽ വരട്ടെ. വീണ്ടും വീണ്ടും ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി ജഗദീശ്വരൻ സഹായിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടു കൂടി ഇത് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
അങ്ങനെ ആ ഒരു മെഷീൻ്റെ പ്രവർത്തനം പ്രവർത്തന ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പഴയ മെഷീനൊന്നുമല്ല, എല്ലാം പുതിയ മെഷീനാണ്, എല്ലാം ഇമ്പോർട്ടഡ് മെഷീനാണ്. ഇതിനെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞു തരാനൊന്നും എനിക്കൊരു പിടുത്തവുമില്ല, അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ എന്താണെന്ന് നിങ്ങളെ തീർച്ചയായിട്ടും കാണിച്ചിരിക്കും. കാര്യം ഇത് ആർക്കെങ്കിലും നാളെ ഒരു സമയത്ത് ഉപകാരപ്പെടുന്ന ഒരു ഐറ്റം തന്നെ ആയിരിക്കും. ഒരുപാട് പേര് ഇപ്പോഴും ഇതൊക്കെ കാണാൻ വേണ്ടി ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാത്തവരായിരുന്നാൽ പോലും ഒരു സന്തോഷം കയറി കണ്ട് എല്ലാം വിശദമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു സന്തോഷം. അത്രയ്ക്ക് ജനകീയമായിട്ടാണ് ഈ ഒരു റോസ് പ്രസ് ആയിരുന്നാലും റോസ് flex printing ആയിരുന്നാലും ഈ ഹന്ന റോസ് ആയിരുന്നാലും ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ ഇവിടെ വന്ന വിശിഷ്ട വ്യക്തികൾക്കൊക്കെ പ്രത്യേക ഒരു മൊമെൻ്റോ ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിന് പങ്കെടുക്കുന്ന വിശിഷ്ടപ്പെട്ട രാഷ്ട്രീയ മേഖലയിലോ അവരുടെ ആ പള്ളിയിലുള്ള കുറേ ആൾക്കാർക്കൊക്കെ മൊമെൻ്റോ ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വന്നവരെല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. പിന്നെ ഒരു അടിപൊളി സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന എല്ലാവർക്കും ഒരു ചെറിയ ഒരു സ്വീറ്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈൻ ഉണ്ട്, കവർ ഡിസൈൻ. ആ ഒരു ഡിസൈനിൽ ഹന്ന റോസ് എന്ന് പ്രിന്റ് ചെയ്ത് അതിനകത്ത് ചോക്ലേറ്റ് വെച്ച് ഇവിടെ വരുന്ന എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ചോക്ലേറ്റ് മാത്രമാണോ കൊടുത്തതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് തെറ്റി. ഇതാ ഗംഭീര ചായയും ലൈവായിട്ട് ഇവിടെ ചായയൊക്കെ ഉണ്ടാക്കി അപ്പുറത്ത് വാഴയ്ക്കപ്പവും ബജിയും എല്ലാ സെറ്റപ്പും ഒക്കെയുള്ള നല്ല അടിപൊളി ഒരു ഉദ്ഘാടന ഫംഗ്ഷൻ തന്നെയായിരുന്നു ഹന്ന റോസിൻ്റേത്. വാഴയ്ക്കപ്പവും ബജിയൊക്കെ നല്ല ചൂടോടുകൂടി നല്ല ലൈവായിട്ട് തന്നെ ഇവിടെ വെച്ച് ആൾക്കാരുടെ കൺമുമ്പിൽ വെച്ച് തന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആവശ്യാനുസരണം ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേസ്റ്റ് ആവാത്ത രീതിയിൽ അത് ക്രമീകരിക്കുന്നതുണ്ട്. അപ്പോൾ ഞാനും കുടിച്ചു ഒരു അടിപൊളി ചായ.
ഇപ്പം സമയം ഏകദേശം ഒരു പത്ത് പതിനൊന്നരയോടടുപ്പിച്ചായി. നല്ല ചൂട് വാഴയ്ക്കപ്പവും ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ വീണ്ടും ഹന്നാ റോസിനെ ഒന്നുകൂടെ ഒന്ന് ചുറ്റി കണ്ടു. ഏതൊരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് അവിടെയുള്ള സ്റ്റാഫുകൾ തന്നെയാണ്. അപ്പോൾ ഇവിടെയുള്ള ഈ നിൽക്കുന്നതിൽ കുറേ സ്റ്റാഫുകളെയൊക്കെ നമ്മൾ എനിക്ക് നല്ല പരിചയമുണ്ട്. കാര്യം നമ്മളവിടെയൊക്കെ സ്ഥിരം വല്ലപ്പോഴും വർക്കൊക്കെ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറേ സ്റ്റാഫുകളൊക്കെ എനിക്ക് നല്ല പരിചയമുണ്ട്. ഇത്ര അധികമുള്ള ആത്മാർത്ഥതയുള്ള സ്റ്റാഫുകളുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഇനിയും നാൾക്ക് നാൾ ഒരുപാട് ബിസിനസ് സംരംഭങ്ങൾ നല്ല പൊളിയായിട്ട് നമുക്ക് നടത്തിയെടുക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഒരു വിജയ രഹസ്യവും. അങ്ങനെ ഏറ്റവും അവസാനത്തെ പരിപാടിയായിട്ട് ഇതിൻ്റെ നമ്മളെ നിതിൻ ചേട്ടനും ഫാമിലിയായിട്ട് സ്റ്റാഫുകളെല്ലാം കൂടെ നേർന്ന് നിന്ന് നല്ല അടിപൊളി ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്ത് അവസാനം ഞാൻ ഇവിടെ നിന്ന് എന്തായാലും പോകാൻ സമയമായി. അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി എന്തായാലും ഒരിക്കൽ കൂടെ ഇവിടെ വരണം. കാര്യം ഇവിടെ എന്തൊക്കെയുണ്ട്, ഇവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് അതും കൂടെ നിങ്ങളെ ഒന്ന് അറിയിച്ചാലേ എനിക്കൊരു സമാധാനമാവുള്ളൂ. അപ്പോൾ printing സംബന്ധമായിട്ടുള്ള എല്ലാം ഇവിടെ ഉണ്ട്. നിങ്ങളെല്ലാവരും ധൈര്യമായിട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.